ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഇപ്പോൾ നിലവിൽ എൻ്റെ വീട്ടിലെ കുറച്ച് പൂക്കൾ മാത്രം, ബാക്കി പൂക്കളൊക്കെ റെഡിയായി റെഡിയായി വരുന്നു. നമ്മുടെ വിങ്കയൊക്കെ ഒന്ന് സ്ഥലം മാറ്റണം. കാരണം വലിയ അടമഴയൊക്കെ വരുമ്പം ഈ വിങ്കയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു രസം പിന്നീട് ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ ഒരു പുള്ളിക്കൊത്തൊക്കെ വന്നങ്ങ് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യാൻ ഒരു ഐഡിയ ഒക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വന്നു കഴിയുമ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് സ്ഥലം മാറ്റണം. ഇപ്പം ഇങ്ങനെ മഴ പെയ്താലും കുറച്ച് പിന്നെ പിറ്റേ ദിവസം വെയിലായതുകൊണ്ട് ഇപ്പം അങ്ങനെ കുഴപ്പമില്ലാതെ നിൽക്കുവാണ്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഒരാൾക്കൊരു ഫ്രീ ഗിഫ്റ്റ് ഉണ്ട് എന്ന്. അതാരാണെന്നല്ലേ, ദാ ഇത് ഷീന പി കെ ആളാണ് നമ്മുടെ ചാനലിൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കമൻറ്റുകൾ ആൾ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് ആളുടെ പേരിൽ. അപ്പോൾ ആൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് അയക്കുക, കുറച്ച് വിത്തുകൾ ഫ്രീ ആയിട്ട് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്ത ഡാലിയയുടെയും അങ്ങനെ കുറച്ചുള്ള തൈകളെല്ലാം നിങ്ങളൊരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ കാണിച്ചു തരാം. ഇതൊക്കെ പൂ വിരിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് കൂടുതൽ സീഡുകൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് സീഡുകൾ സെയിൽ ചെയ്യുന്നതുകൊണ്ട് നമ്മളിത് സെയിൽ ചെയ്ത് ആദ്യത്തെ സെക്ഷൻ ഇപ്പോൾ നമുക്കൊന്ന് വിരിഞ്ഞ് കണ്ടാൽ മാത്രമേ നമ്മൾക്ക് കിട്ടിയ എണ്ണം തന്നെയാണോ നമുക്ക് വിരിയുക എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ സീനിയൊക്കെ ആണെങ്കിലും നമുക്ക് കിട്ടണ മൾട്ടി പെറ്റൽ എന്ന രീതിക്ക് കിട്ടിയാലും അത് വിരിഞ്ഞ് കഴിയുമ്പോൾ സിംഗിൾ പെറ്റലാണെങ്കിൽ നമ്മൾ പറഞ്ഞ വാക്ക് പോയില്ലേ, അപ്പോൾ ആ ഒരു കുഴപ്പം വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ് കേട്ടോ ഞാൻ. കോസ്മോസ് എനിക്കങ്ങ് സെറ്റാവുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് കുറേ എണ്ണം എനിക്ക് ഒച്ചൻ്റെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ഒരു അര കിലോയോളം വരുന്നൊരു വലിയൊരു ആഫ്രിക്കൻ ഒച്ച അതിൻ്റെ അകത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കോസ്മോസിൻ്റെ തൈകളെ കിട്ടിയിട്ടുള്ളൂ. അത് ഏറ്റവും മോശമായിട്ട് നിന്ന കുറച്ച് തൈകൾ, ഡാലിയയുടെ കുറച്ച് തൈകൾ ഞാൻ ഇതുപോലെ മണ്ണിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്, നിലത്തേക്ക് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നടാനൊരു സ്ഥലമില്ല, നല്ലൊരു വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇതൊക്കെ നടാൻ വേണ്ടിയിട്ട്. ആ ഒരു സംഭവം എനിക്കില്ലാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഡാലിയ നമ്മളിതുപോലെ തലപ്പുകൾ നുള്ളി കൊടുത്തിട്ടുണ്ട്. ഒറ്റ തൈയും പോയിട്ടില്ല കേട്ടോ. ഡാലിയ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡാലിയ ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് പൂവായിട്ട് അടുത്തതെടുക്കാം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ആലോചന. കാരണം സീനിയൊക്കെ ആണെങ്കിലും നമ്മളിപ്പോൾ സെയിൽ ചെയ്ത് പൂവൊന്ന് വിരിഞ്ഞു തുടങ്ങിയാൽ നമുക്ക് ഉറപ്പാണ് ഇത് ഇവർ നമുക്ക് കിട്ടിയത് സിംഗിൾ തന്നെയാണ് വിരിയണേ, അല്ലെങ്കിൽ മൾട്ടി പെറ്റൽ തന്നെയാണ് വിരിയണേ എന്നൊക്കെ നമുക്കൊരു ഒരു ഐഡിയ വരും. ഡാലിയ നമുക്കിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും തണ്ടിൽ കളർ വ്യത്യാസം വെച്ചിട്ട് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇത്രയും അടുത്താണ് നിൽക്കുന്നത്, പക്ഷേ ഇങ്ങനെ വെയിലൊന്നുമില്ല. സീനിയയിൽ ഇതുപോലെ മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് വിരിഞ്ഞ് കിട്ടിയാൽ ഉറപ്പായിരുന്നു സിംഗിളാണോ മൾട്ടി പെറ്റലാണോ വിരിയുക എന്നുള്ളത്. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയുള്ള സീഡുകളാകുമ്പോൾ നമുക്ക് ഉറപ്പാണല്ലോ ഇന്നതാണ് വിരിയുക, ഇങ്ങനെ വിരിയും എന്നുള്ളതൊക്കെ നമുക്ക് ഉറപ്പാണല്ലോ. പിന്നെ കുറേ പേർക്ക് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് കുറച്ച് പേർക്ക് സീനിയയുടെ തൈകളൊക്കെ കൊടുത്തു. അതിൻ്റെ ബാക്കിലൊക്കെ സീനിയയുടെ തൈകൾ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് പല സെക്ഷനിലായിട്ടുള്ള കുറച്ച് സീനിയകൾ നിൽപ്പുണ്ട്. കുറച്ചൊക്കെ ഞാൻ കൊടുത്തു. അപ്പം മൊട്ട് വന്നതൊക്കെ ഞാനൊന്ന് മാറ്റി നിർത്തി, കാരണം മൊട്ടൊന്ന് വിരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം അറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം ഒരു ജസ്റ്റ് ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. വേറെയും കുറച്ചുണ്ട്. നമ്മുടെ മാരിഗോൾഡ് റെഡ് അതെല്ലാം ദാ ഇത്രയായി കേട്ടോ. അതൊക്കെ പിന്നെ നമുക്ക് തണ്ടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ഒരു ഏതൊരു ക്ലൈമറ്റിലും വളരുന്ന ഒരു പ്ലാന്റുകളാകുമ്പോൾ അതൊന്നും അതിനൊന്നും അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്ക് ഡാലിയും സീനിയൊക്കെയാണ് കേട്ടോ എനിക്ക് സംശയം. അതുപോലെ സെലേഷ്യ ഒക്കെ കുറച്ച് കുറച്ച് കളറുകൾ നമുക്കിങ്ങനെ പയ്യെ പയ്യെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ അത് കഴിഞ്ഞ് പാകിയ മാരിഗോൾഡായിരുന്നു കേട്ടോ. യെല്ലോയും ഓറഞ്ചിൻ്റെയും കൂടെ സീഡ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം പെറ്റൂണിയ ഉണ്ടായിരുന്നു. പെറ്റൂണിയ എല്ലാം ഇവിടെ ഒരു ആറില ഒക്കെ പരുവാക്കി ആയപ്പോഴത്തേക്കും ഇവിടെ കുറച്ചെണ്ണം കുറേയൊക്കെ നേഴ്സറിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവരതേപടി ആക്കി, ഞാനിങ്ങനെ ഡിസ്പോസൽ ഗ്ലാസ്സിലാക്കി വെച്ച് അവരതേപടി കൊണ്ടുപോയിട്ട് അവർക്ക് ഏറ്റവും തീരെ ചെറുതാണ് നല്ലതെന്ന് പറഞ്ഞു. നമ്മുടെ സൺഫ്ലവർ സൺഫ്ലവർ ഒക്കെ ഏറെക്കുറെ മുട്ടൊക്കെ വന്ന് വിരിയാറായിട്ടുണ്ട്. ഇതൊന്ന് വിരിഞ്ഞിട്ട് വേണം ചെടി തന്നെയാണ് വിരിയണേ എന്ന് എനിക്കും അറിയാൻ വേണ്ടി ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നല്ല കട്ടിയാണ് കേട്ടോ തണ്ടിന്, നല്ല കട്ടിയാണ്, നല്ല ബലമാണ് കേട്ടോ അതിന്. ഇത്രയുണ്ട്. പിന്നെ മോർണിംഗ് ഗ്ലോറി, മോർണിംഗ് ഗ്ലോറി ഇങ്ങ് വളർന്ന് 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 ദേ ഇവിടം വരെ ആയിട്ടോ ഏറെക്കുറെ മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന് തൊട്ട് മുമ്പ് ആകിത കൊറിയോപ്സ്, അതുപോലെ തന്നെ ഡാലിയ ഞാൻ ഓൾറെഡി കാണിച്ചു. ഡാലിയ തലപ്പ് നുള്ളി വിടുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. തലപ്പ് നുള്ളി വിട്ട് കഴിയുമ്പോൾ ബ്രാഞ്ചസും വരും. അതുപോലെ തന്നെ കുറച്ച് തണ്ടൊക്കെ ഒന്ന് കട്ടിയായിട്ട് വരും. കാരണം സീഡ് പാകി വരുന്നതിനാകുമ്പോൾ അങ്ങനെ ഒരു കട്ടി വരുമല്ലോ. പിന്നെ കോൺഫ്ലോറിൻ്റെ നിപ്പുണ്ട്, അത് വീഡിയോയിൽ ഞാൻ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, അത് നിപ്പുണ്ട്. എല്ലാം അത്യാവശ്യം മിടുക്കരായിട്ട് നിൽക്കുന്നു. പെറ്റൂണിയൊക്കെ കുറേ അങ്ങനെയെല്ലാം നേഴ്സറിയിലേക്ക് അങ്ങനെ ഇങ്ങ് കൊണ്ടുപോയി. അപ്പം അതാകുമ്പം എനിക്കും അത് എളുപ്പമാണ്. അപ്പം ഇന്ന് നമുക്ക് ഏതൊക്കെ സീഡാണെന്നും ഒക്കെ പറയാം. അപ്പോൾ വീ സീഡ് പാകുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മണ്ണിൽ പാകിയെന്നോർത്തും ഒരു കുഴപ്പമില്ല. നമ്മുടെ ജിഫി ബാഗിലെ ചകിരിച്ചോറിൽ പാകുമ്പോൾ ഇത്തിരി കൂടി പെട്ടെന്ന് മുളയ്ക്കുന്നുണ്ട്. രണ്ടിലും പാകിയതിൻ്റെ ഒരു വ്യത്യാസത്തിൽ പറയുകയാണ് കേട്ടോ. ഇത്തിരി കൂടി പെട്ടെന്ന് മുളയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി കൂടി കൂടുതൽ സീഡുകൾ മുളച്ച് വരുന്നുണ്ട്. ആ ഒരു വ്യത്യാസം എന്തായാലും ഉണ്ട് കേട്ടോ. സാധാ പ്ലെയിൻ മണ്ണിൽ പാകുന്നതിനേക്കാളും വ്യത്യാസം ഉണ്ട്.
അപ്പോൾ ഇതുപോലെ പേരുകൾ എഴുതി വെറും മണ്ണ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. പൊതുവേ എൻ്റെ ഇവിടുത്തെ മണ്ണുകൾ ഒട്ടും കൊള്ളില്ലാത്ത മണ്ണാണ്. ഏത് മണ്ണെടുത്താലും അതിൻ്റെ അകത്ത് ഒച്ചിൻ്റെ മുട്ടകളും കാര്യങ്ങളും മാത്രമേ കാണുള്ളൂ. ഇതുപോലെ സീനിയയുടെ സീഡ് ഇട്ട് കൊടുത്തു. സീനിയയുടെ സീഡ് കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നി ഇതെല്ലാം മുളയ്ക്കുന്ന സീഡാണെന്ന്. പക്ഷെ നല്ല മുളയ്ക്കുന്നുമുണ്ട്. ഇപ്പോൾ കണ്ടില്ല, മുട്ടായി വന്നിട്ടുമുണ്ട് സീനിയയിൽ. അപ്പോൾ ഇനി ഡബിളാണോ വിരിയണേ സിംഗിളാണോ വിരിയണേ എന്നറിയാനുള്ളൊരു ആകാംക്ഷയിലാണ് ഞാൻ ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഇതുപോലെ വിത്തിട്ട് കൊടുക്കുക. ആ വിത്ത് മൂടി പതിയെ കുറച്ച് പൊടിച്ചൊന്ന് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് എല്ലാ വിത്തുകളും പാകുന്നത്. ചകിരിച്ചോറ എടുക്കുന്നതെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് ചകിരിച്ചോറ് അല്ലെങ്കിൽ ജിഫി ബാഗിൽ ചകിരിച്ചോറാണെങ്കിൽ ഇതിന് പകരം ചകിരിച്ചോറിടും. അതിൻ്റെ മുകളിലും പതിയെ കുറച്ച് ചകിരിച്ചോറും ഇട്ട് കൊടുക്കും. അത്രയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇതുപോലെയാണ്. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഒരു ഇതുണ്ടോ, ഇതെല്ലാം പാകിയിട്ട് എനിക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എനിക്ക് ആയി വന്നിട്ടുള്ളൂ. അത്രയും കുറച്ച് വെള്ളങ്ങൾ മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ പാകിയിട്ട് ഇത് ഇതുണ്ട്, ഇത് ഗ്ലാസിൻ്റെ അടിയിൽ ഒട്ടും നനവ് വരുമോ ഒന്നും ചെയ്തിട്ടില്ല. അത്രയും വെള്ളം മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അത്രയൊക്കെ കഷ്ടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ മുളച്ചതിൻ്റെ റിസൾട്ട് കാണിക്കാം. വളരെ കുറച്ച് വിത്തുകൾ മാത്രമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കാരണം പലതവണ പാകി പാകി നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുറച്ചധികം തൈകളായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതൊന്നും ഒന്നും ചെയ്യാനായിട്ട് പറ്റാതെ വരും. പെറ്റൂണിയൊക്കെയാണെങ്കിൽ അവർ കൊണ്ടുപോകും നഴ്സറിയിൽ, ബാക്കിയൊക്കെ എല്ലാം ഇപ്പോൾ അവർ കൊണ്ടുപോകും. അങ്ങനെയൊന്നും ഉറപ്പൊന്നുമില്ല കേട്ടോ. ഇതാണ് പെറ്റൂണിയ. പെറ്റൂണിയ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് നിറയെ മുളച്ച് നിൽക്കുകയാണ് കേട്ടോ. പെറ്റൂണിയൊക്കെ അഞ്ച് ദിവസം എടുക്കും മുളയ്ക്കാനായിട്ട്. മോർണിംഗ് ഗ്ലോറിയൊക്കെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മുളയ്ക്കും. മോർണിംഗ് ഗ്ലോറി, സീനിയ അതൊക്കെ പെട്ടെന്ന് മുളയ്ക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പെറ്റൂണിയയ്ക്ക് വെള്ളം കൊടുക്കുന്നതും കൂടെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലൊരു ബോട്ടിലെടുത്തിട്ടാണ് കൂടുതലായിട്ട് വെള്ളം കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഷാമ്പൂവിൻ്റെ ഒരു ബോട്ടിലെടുക്കും, അല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പൊന്ന് തുളച്ചിട്ട് നിങ്ങൾ എടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഗ്യാപ്പ് കാണുന്നിടത്ത് പതിയെ പതിയെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തൈ പോലും വീണ് പോകില്ല. ഈ പ്ലാന്റ് നമ്മൾ മാറ്റി നടുന്നൊരു ടൈം വരെ ആയാലും എൻ്റെ ഗ്ലാസ് ഇതുപോലെ പുത്തൻ തന്നെയായിട്ടിരിക്കും കേട്ടോ. കാരണം അത്രയും വെള്ളം കുറച്ചാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ മണ്ണ് ഡ്രൈ ആയെന്ന് കണ്ടു കഴിയുമ്പോൾ ഇതുപോലെ പതിയെ ആ തൈ പോലും അറിയാതെ ഉള്ള രീതിക്കാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. മോർണിംഗ് ഗ്ലോറി, സീനിയ, അതിൽ ഗസേനിയ മാത്രം ഞാൻ ആദ്യം പാകിയത് എൻ്റെ കയ്യിൽ ആ ഗ്ലാസ്സോട് കൂടി തന്നെ മുഴുവനായിട്ട് ചാടിപ്പോയി. അപ്പം അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പാകി, വീണ്ടും പാകിയിട്ട് റിസൾട്ട് അറിയാറ് ആയിട്ടില്ല. അപ്പോൾ അതറിഞ്ഞിട്ട് ഞാൻ അതും കൂടെ അപ്ഡേറ്റ് ആഡ് ചെയ്യാം. പോപ്പിയും അഞ്ച് ദിവസമായിട്ടാണ് പതിയെ പൊടിച്ച് തുടങ്ങുന്നത് കേട്ടോ. പോപ്പി ഇപ്പോൾ ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ മുളച്ചിട്ടുണ്ട്. ഗസേനിയ ഞാനിങ്ങനെ പാകിയിട്ട് റിസൾട്ട് അറിഞ്ഞ് ദേ വരുന്നേ ഉള്ളൂ. ആദ്യം പാകിയത് മുഴുവൻ പച്ച മഞ്ഞ ചാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഗസേനിയുടെ റിസൾട്ട് അറിഞ്ഞിട്ട് ഗസേനിയ വേണ്ടവർക്ക് അതിടാം കേട്ടോ. സീഡിന് റേറ്റ് ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ്. അപ്പോൾ സീഡിൻ്റെ എണ്ണം ഞാൻ എന്താ സ്ക്രീനിൽ എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ക്യാ വാട്സപ്പിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ സ്ക്രീനിൽ. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി.
ഞാൻ അതാ എല്ലാം എത്ര സീഡാണ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് എല്ലാം കാറ്റലോഗായിട്ട് ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പോസ്റ്റ് ഓഫീസ് വഴി മാത്രമാണ് നമുക്ക് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. പിന്നെ നമ്മൾ അവിടുന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു സെവൻ ഡേ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം കേട്ടോ. സെവൻ ഡേക്ക് മുമ്പേ ചോദിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ തിരുവനന്തപുരം അങ്ങനെ അങ്ങനെയുള്ള സൈഡൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു എന്തായാലും സെവൻ ഡേ ഒക്കെ എടുക്കും കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലെല്ലാ സീഡും ഒരേ എണ്ണത്തിൽ നമുക്ക് ഒരേ എണ്ണം എന്ന് വെച്ചാൽ എല്ലാവർക്കും തരാൻ ചിലപ്പോൾ കാണില്ല.